നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർത്ത് ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കാനായി വൈകുണ്ഠനാഥനായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മറ്റൊരു സ്വർഗവാതിൽ ഏകാദശി കൂടി കടന്നു വരാൻ പോവുകയാണ്. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശിക്ക് വലിയ ഒരു പ്രത്യേകതയുണ്ട്. ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിലാണ് ഏകാദശി വരുന്നത്. സ്വർഗവാതിൽ ഏകാദശി തീർന്ന് നേരം പുലരുന്നത് ജനുവരി ഒന്നാം തീയതിയാണ്, അതായത് പുതുവർഷ പുലരിയിലാണ്. അപ്പോ ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി ചില നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ മൊത്തം സൗഭാഗ്യഫലം കൊണ്ടുവരാൻ പോവുകയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ ഇവിടെ വന്ന് ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലെ ഈ പറയുന്ന പത്ത് നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വച്ചോളൂ, നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ്. സകല സൗഭാഗ്യവും അനുഗ്രഹവും നൽകി മഹാവിഷ്ണു ഭഗവാൻ ഈ പുതുവർഷ പുലരിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മടങ്ങുകയും ചെയ്യുന്നതാണ്. ഏറ്റവും വലിയ ഭാഗ്യം വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷം മുഴുവൻ ഈ ഒരു ഏകാദശിയുടെ ഭഗവത് കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് കാണുന്നത്. പത്ത് നാളുകാരാണുള്ളത്. ഇരുപത്തിയേഴ് നാളുകളുള്ളതിൽ പത്ത് നാളുകാർക്കേ ഈ ഭാഗ്യമുള്ളൂ. ഈ നാളുകാരെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ ആ പത്ത് നാളുകാരിലെ നിങ്ങളും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിൽ ഏറ്റവും ആദ്യത്തെ നക്ഷത്രം, ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടില് ഒരു മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയോ പുരുഷനോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ദാ എഴുതി വച്ചോളൂ, നിങ്ങളുടെ വീടിന്റെ സൗഭാഗ്യമാണ് ആ നക്ഷത്രക്കാർ. ആ നാള് നിങ്ങളുടെ വീട്ടിലുള്ളതിന്റെ ഗുണം നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും കിട്ടും എന്നുള്ളതാണ്. ഇനി എത്ര വലിയ ജാതകദോഷ സമയത്തിലൂടെ കടന്നു പോകുന്ന മൂലംകാര് വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിലും, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ജാതകവശാൽ ദോഷമുണ്ട് എന്നുണ്ടെങ്കിലും, നിങ്ങളുടെ വീട് ഒരു മൂലം നക്ഷത്രക്കാരുണ്ടെങ്കിൽ പോലും ആ ദോഷങ്ങളെ വരെ മാറ്റി നിർത്താൻ മൂലം നക്ഷത്രക്കാരെ കൊണ്ട് സാധിക്കുന്ന, ആ വീടിനെ മൊത്തത്തില്, ആ വീട്ടിലുള്ളവർക്ക് മൊത്തത്തില് സൗഭാഗ്യങ്ങൾ നേടിത്തരാൻ സഹായിക്കുന്ന നക്ഷത്രമായിട്ട് മാറുകയാണ് മൂലം നക്ഷത്രം.
അതായത് അത്രമേൽ സൗഭാഗ്യം കൊണ്ടുവരാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് ഭവനത്തിന് നല്ല ഉയർച്ച കിട്ടും. ഈ ഏകാദശി കഴിഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ച് മടങ്ങുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വരും. സാമ്പത്തിക ഭദ്രത കൈവരും. കടങ്ങള്, ബാധ്യതകള്, പണയം ഇതൊക്കെ വീടി ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയരാനുള്ള അവസ്ഥ ജഗദീശ്വരനായിട്ട് അനുഗ്രഹിച്ചു നൽകും. മഹാലക്ഷ്മി ആ വീട്ടിൽ വസിക്കുമെന്നാണ് പറയുന്നത്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ ഉയർച്ച, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, ഉദ്ദിഷ്ട കാര്യസിദ്ധി, വീട്, വസ്തുവകകള്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങള്, വാഹനം ഇവയൊക്കെ വാങ്ങാനുള്ള യോഗം, ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാനുള്ള യോഗം ഒക്കെയും ഉണ്ടാകും. തൊഴിൽ രംഗത്തായാലും നിങ്ങൾ ഏർപ്പെടുന്ന കർമ്മ മേഖലയിലായാലും ഒക്കെ അതിനുള്ള ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ഇവരോട് ചെയ്തിട്ടുണ്ട്. ആ ദ്രോഹിച്ചവരുടെയൊക്കെ മുന്നിലൂടെ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു കാലമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഭഗവാൻ നാരായണനുണ്ട്. നാരായണ നാമം ജപിക്കുക. പറ്റിയാൽ നാരായണ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. ഭഗവാൻ കൈവിടില്ല. അപ്പോൾ മൂലം നക്ഷത്രമാണ് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടില് ഒരു ചതയംകാരനോ ചതയംകാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തില് ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകാൻ പോവുകയാണ്. എന്താണ് ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്ന് പറഞ്ഞാൽ? ജീവിതത്തില് ഒരുപാട് കാലമായിട്ട് സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ച് ഇനി വിളിക്കാത്ത ഈശ്വരന്മാരൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യം ജീവിതത്തിലെ ഈശ്വരന്മാർ ഒരു വരം പോലെ നൽകി മടങ്ങാൻ പോവുകയാണ്. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ട ദൈവമേ എനിക്കിതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എൻ്റെ തലവര തെളിഞ്ഞേനെ എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യം പലതും നിങ്ങളുടെ ജീവിതത്തില് ഒരു അത്ഭുതം പോലെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, കൈവിട്ടു പോയിട്ടുണ്ടാകാം. ഇനി കിട്ടാൻ ഒരു സാധ്യതയും ഉണ്ടാവില്ല, ഇനി ആ ഒരു കാര്യം മറന്നേക്കൂ എന്ന രീതിയിൽ ചിലപ്പോൾ മറന്നിട്ട് വരെ ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യം പോലും ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലെ ചില അത്ഭുത തിരിച്ചുവരവുകൾ ജഗദീശ്വരൻ ഇവർക്ക് വരമായിട്ട് അനുഗ്രഹിച്ച് നൽകാൻ പോവുകയാണ്. ചതയംകാര് ജീവിതം തിരിച്ചു പിടിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഈ ഒരു ഏകാദശി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തില് അത്തരത്തില് വലിയ ചില മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. ജീവിതത്തില് മനസ്സിൽ വിചാരിച്ച പല കാര്യങ്ങളും സാധ്യമാക്കിയെടുക്കാൻ സാധിക്കും. ജീവിതത്തിലെ ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളായിരിക്കും ഈ ഏകാദശി കഴിയുന്നതോടുകൂടി ഒരു അത്ഭുതത്തോടെ നടന്നു കിട്ടാൻ പോകുന്നത്.
ശത്രുക്കളിൽ നിന്നുള്ള മോചനം നേടാൻ പോകുന്ന, ശത്രുക്കൾക്കൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റുന്നതിലും ഉയരത്തിൽ ഇവർ എത്താൻ പോകുന്ന ഒരു കാലം കൂടിയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ശത്രുനാശമുണ്ടാകും. ശത്രുക്കളിൽ നിന്ന് മോചനമുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇനി അടുത്ത നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ വീട്ടിലുണ്ടെങ്കിൽ ദാ ആ വീടിന്റെ ഉയർച്ചയാണ് കാണുന്നത്. ഒരു വീട്ടില് പൂയം നക്ഷത്രക്കാരനോ പൂയം നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെടുമെന്നാണ് കാണുന്നത്. ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതിന്റെ ഐശ്വര്യം കിട്ടും. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. ജീവിതത്തില് കാര്യവിജയമുണ്ടാകും. തടസ്സങ്ങൾ ഒന്നൊന്നായിട്ട് ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകും. അതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പൂയംകാരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തടസ്സങ്ങൾ ഇവർക്ക് കാണുന്നുണ്ട്. പല കാര്യത്തിലും ഇടപെട്ട് അതൊന്നും നടക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ പാതി വഴിയിൽ നിന്ന് പോയിരിക്കുന്ന ഒരവസ്ഥ, വിചാരിച്ചതൊന്നും നടന്നതൊന്നും എന്ന രീതിയിലുള്ള അവസ്ഥ, ഇതൊക്കെ നിലവിലുണ്ട്. ഇതൊക്കെ തട്ടി അകന്നു പോകും. വിചാരിച്ചത് വിചാരിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് ജഗദീശ്വരൻ നടത്തിത്തരും എന്നുള്ളതാണ്. അങ്ങനെയൊരു കാലമാണ് പിറക്കാൻ പോകുന്നത്. ഒരു വീട്ടില് പൂയംകാരനോ പൂയംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഭാഗ്യമെന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സകല ദോഷങ്ങളും നീങ്ങി ആ വീട് രക്ഷപ്പെടും. ആ വീട്ടിലുള്ളവർക്ക് ഓരോരുത്തർക്കും വിജയങ്ങൾ വരും. മംഗളകാര്യങ്ങൾ ആ വീട്ടിൽ നടക്കും. മനസ്സിൽ വിചാരിച്ച കാര്യം മുതൽ മനസ്സിൽ വിചാരിക്കാത്ത ചില സൗഭാഗ്യങ്ങൾ വരെ ഇവരുടെ ജീവിതത്തിൽ ജഗദീശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുഴുവൻ ദാ എഴുതി വെച്ചുകൊള്ളൂ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയം നേടാൻ പോകുന്ന, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നേടാൻ പോകുന്ന നക്ഷത്രമായി പൂയം നക്ഷത്രക്കാർ മാറും എന്നുള്ളതാണ്. ഇനി അടുത്ത നക്ഷത്രം, നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരുടെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ ബഹുരസമാണ്. ജീവിതത്തിലെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായവരാണ് തൃക്കേട്ടക്കാർ എന്ന് പറയുന്നത്. നഷ്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പലതും ആഗ്രഹിച്ചിട്ട് അതൊന്നും നടക്കാത്ത, പല രീതിയിൽ ജീവിതത്തിൽ മുന്നേറാൻ നോക്കിയിട്ട് എന്തോ ഒരു തടസ്സം അല്ലെങ്കിൽ മന്ദത ഇവരെ ബാധിച്ചു കിടപ്പുണ്ട്. ആഗ്രഹിച്ചത് കുന്നോളം, ലഭിച്ചത് കുന്നിക്കുരുവോളം എന്നുള്ള ഒരു അവസ്ഥയാണ് തൃക്കേട്ടക്കാരുടെ ജീവിതം എടുത്തു നോക്കിയാൽ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ സാക്ഷാൽ സ്ഥിതിയുടെ ദേവനായ നാരായണൻ മഹാവിഷ്ണു ഭഗവാൻ ഇവരുടെ ജീവിതത്തിൽ അവതരിക്കാൻ പോവുകയാണ്. തൃക്കേട്ടക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഏകാദശിക്ക് അമ്പലത്തിൽ പോകണം. ഭഗവാനെ കണ്ട് തൊഴുതു പ്രാർത്ഥിക്കണം. ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ചു നിൽക്കുകയാണ്. ആ മഹാവിഷ്ണു ഭഗവാന്റെ വരപ്രസാദം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന ഏകാദശിയാണ് ഇത്. അതിന്റെ മാറ്റം പുതുവർഷം പിറക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും കാണാൻ സാധിക്കും. ഏത് കർമ്മത്തിൽ ഏർപ്പെട്ടാലും അതിലെല്ലാം വിജയം കൊയ്ത് വിജയം നിങ്ങളുടെ ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.
ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങൾ തിരിച്ചടികളുടെ വർഷമായിരുന്നു. എന്താണ് തിരിച്ചടികളുടെ വർഷം എന്ന് പറയുന്നത്? തിരിച്ചടികൾ എന്ന് പറയുന്നത് ജീവിതത്തിലെ പലതും നേടി എന്നുള്ള ഒരു അവസ്ഥയിൽ കൈവിട്ടുപോയ ഒരവസ്ഥ ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിലെ പല നഷ്ടങ്ങളും ദുഃഖങ്ങളും തീരാ ദുഃഖങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച വർഷങ്ങളായിരുന്നു കഴിഞ്ഞ കുറെ വർഷങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിലെ എപ്പോഴും മനപ്രയാസവും അങ്കലാപ്പും സങ്കടവും മാത്രം, അത് മാത്രം തളം കെട്ടി നിന്ന കാലം. ഒരുപാട് ദിവസങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ആ രേവതിക്കാരുടെ ജീവിതത്തിലെ ഈ ദുഃഖത്തിന്റെ എല്ലാം ഒടുവിൽ ഭഗവാൻ പ്രസാദിച്ചിരിക്കുകയാണ്. ഈ ഏകാദശി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ മനപ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം തീർത്ത് സാക്ഷാൽ നാരായണൻ മഹാവിഷ്ണു നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു രേവതിക്കാരനോ രേവതിക്കാരിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീട് മൊത്തത്തിൽ രക്ഷപ്പെടും. ഇവരുടെ ഒരു പ്രഭയാൽ വീട്ടിലുള്ള അംഗങ്ങൾക്ക് പോലും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്നുള്ളതാണ്. രേവതിക്കാർക്ക് തങ്ങളുടെ മക്കളുടെ ഉയർച്ചയും ജീവിത വിജയവും കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ജീവിതത്തിലെ ഒരുപക്ഷെ വഴിത്തിരിവാകാൻ പോകുന്ന സംഭവ വികാസങ്ങൾ നടക്കാൻ പോവുകയാണ് പുണർതംകാരുടെ ജീവിതത്തിൽ.
അതായത് ചില ഭാഗ്യമാറ്റങ്ങൾ അല്ലെങ്കിൽ ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റുന്ന രീതിയിൽ ചില സംഭവ വികാസങ്ങൾ, ചില പ്രവർത്തികൾ മൂലമുണ്ടാകുന്ന ചില നല്ല റിസൾട്ടുകൾ, ഇതൊക്കെയും ഇവരുടെ ജീവിതത്തിൽ.
എന്താണ് വഴിത്തിരിവ് എന്ന് പറയുന്നത്? ഇന്ന് വരെ പുണർതംകാര് ജീവിച്ചു വന്ന ഗതിക്ക് ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ഇന്ന് വരെ വന്ന വഴി മാറി ഒരു ചെറിയ സഞ്ചാരം പുണർതംകാരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. വന്ന് ജീവിതത്തിന്റെ ഗതി തന്നെ അങ്ങ് മാറാൻ പോവുകയാണ്. കുറെ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഗതി തന്നെ മാറ്റിയത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാണല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ സൗഭാഗ്യം വന്ന് എൻ്റെ ജീവിതം തന്നെ രക്ഷപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണല്ലോ എന്ന് ഇവർ ആലോചിച്ചു പോകുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഒരുപാട് അനുഭവിച്ച് മകം നക്ഷത്രക്കാര്. മകംകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ലെന്ന് അവർ പറയും. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. മകംകാരെ പോലെ ഇത്രയും അനുഭവിച്ച അല്ലെങ്കിൽ ഇത്രയും ദുഃഖം സഹിച്ച മറ്റൊരു നക്ഷത്രക്കാരില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ മകംകാരുടെ പ്രാർത്ഥന സാക്ഷാൽ നാരായണൻ മഹാവിഷ്ണു ഭഗവാൻ കേട്ടു എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുഃഖങ്ങളും നീങ്ങുന്ന വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഈ ഏകാദശി കഴിഞ്ഞ് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നത്. ഈ ഏകാദശിക്ക് ഭഗവാൻ നിങ്ങളെ കാണാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് വരും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവര് നിങ്ങളുടെ വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുക ഈ ഒരു ഏകാദശി ദിവസം. അത്രമേൽ സൗഭാഗ്യങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്.
അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണം. വീട്ടിൽ വിളക്ക് വെച്ച് നാരായണനാമം സന്ധ്യയ്ക്ക് ചൊല്ലണം, രാവിലെയും ചൊല്ലണം. ഭഗവാന്റെ കൃപ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. മകം നക്ഷത്രക്കാരുള്ള കുടുംബത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങൾ നടക്കും. ഈശ്വരാധീനം മൊത്തത്തിൽ വർദ്ധിക്കും. ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാർക്ക് കണ്ണീരിന്റെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഞാൻ എല്ലാരെയും പറയുന്നില്ല, പക്ഷെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വിശാഖംകാർക്ക് ഒരുപാട് അനുഭവിച്ച വർഷമാണ്, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖദുരിതങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് വിഷമിച്ചു, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. പലപ്പോഴും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു വിശാഖംകാർക്ക് എന്ന് പറയുന്നത്. ആ ദുഃഖങ്ങളൊക്കെ തീരുന്ന ഏകാദശിയാണ് ഈ പിറക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുമാറ്റി ജീവിതത്തിലേക്ക് സ്നേഹവും ഐശ്വര്യവും നന്മയും നിറച്ചുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണു അവതരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തില് ചില ഘട്ടങ്ങളിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന തടസ്സങ്ങൾ, അതൊക്കെയും നീങ്ങി നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. നിങ്ങൾ തൊടുന്നതൊക്കെ പൊന്നാകുന്ന ഒരു സാഹചര്യം. വിദ്യ കൊണ്ട് വിജയം നേടും, തൊഴിലഭിവൃദ്ധി നേടി സാമ്പത്തികമായിട്ട് ഉയർച്ച നേടും, ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. അങ്ങനെ എല്ലാം കൊണ്ടും പുണ്യവർഷമാണ് പിറക്കാൻ പോകുന്നത്. ഭഗവാന്റെ കൃപ കൊണ്ട് ഏകാദശി കഴിയുന്നതോടുകൂടി സമയം തെളിയുകയാണ് എന്ന് പറയാം. തലവര തന്നെ തെളിയുകയാണ്. ഇവരുടെ വീടുകളിൽ ഐശ്വര്യം വിളങ്ങും. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരംകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി ഇവരുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കാൻ പോകുന്ന ഒരു വർഷമായിട്ട് മാറുകയാണ്. ഈ സ്വർഗവാതിൽ ഏകാദശി കഴിഞ്ഞ് പിറക്കാൻ പോകുന്ന പുതുവർഷം തടസ്സങ്ങൾ നീക്കിക്കൊണ്ടുള്ള വർഷമാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങള്, വിഷമങ്ങള്, ആശങ്കകള്, ജീവിതത്തില് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒക്കെയും പല കാര്യങ്ങളിലും അനുഭവിച്ചിട്ടുണ്ട്. തൊടുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് തന്നെ വിനയായിട്ട് മാറുന്ന ഒരു അവസ്ഥയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പൂരംകാരുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാകും. അതൊക്കെ മാറി ഈശ്വര കൃപയാൽ ഐശ്വര്യം വരാൻ പോവുകയാണ്. ഉദ്യോഗക്കയറ്റം, തൊഴിലുയർച്ച, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇരട്ടി ലാഭം പോലെയുള്ള ഭാഗ്യങ്ങള് ഇതൊക്കെ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഒരു ഐശ്വര്യവും, അത് മക്കളെ കൊണ്ടുള്ള ഐശ്വര്യമായാലും ഉയർച്ചയായാലും കുടുംബത്തിനുണ്ടായിരിക്കും. ഒരു പൂരംകാരനോ പൂരംകാരിയോ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന് മൊത്തത്തിൽ സന്തോഷം വർദ്ധിക്കും. ആ വീടിന് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ പിറക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അവസാനത്തെ നക്ഷത്രം, പത്താമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ, അനർത്ഥങ്ങൾ ഒക്കെ അവസാനിച്ച് ജീവിതത്തില് സമാധാനം അലയടിക്കാൻ പോകുന്ന കാലമാണ് പിറക്കാൻ പോകുന്നത്. അനിഴംകാരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തില് കഷ്ടപ്പാടുകളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് കടമ്പകളൊക്കെ കടന്നിട്ടാണ് ഇത്രയും എത്തിച്ചേർന്നിരിക്കുന്നത്. ജീവിത വളർച്ചയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കഷ്ടപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, മനപ്രയാസപ്പെടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്ത ഒരവസ്ഥ. എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോവുകയാണ്. അനിഴംകാരുടെ ജീവിതത്തില് ഭഗവാൻ അവതരിക്കുകയാണ്. ഇവരുടെ കൈ പിടിച്ചുകൊണ്ട് ഭഗവാൻ ഓരോ പടവും കയറും. ഓരോ ഉയർച്ചയിലും ഭഗവാൻ ഇവരെ മുന്നിൽ നിന്ന് നയിക്കും. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തില് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. അനിഴംകാരുടെ ജീവിതം ഇവിടം കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇതാണ് പത്ത് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരില് നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകാദശി ദിവസം ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതു പ്രാർത്ഥിക്കാനായിട്ട് പറയുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഐശ്വര്യങ്ങളും ഇവർക്കും ഇവർ ജീവിക്കുന്ന ആ ഒരു കുടുംബത്തിലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.